സഹനങ്ങളിൽ നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ നമുക്ക് പോകേണ്ടുന്ന വഴി ദൈവം തന്നെ തെളിച്ച് കാട്ടിത്തരും. നമ്മൾ വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മളെക്കാട്ടിലുമൊക്കെ ഏറെ സങ്കടം അനുഭവിച്ച ഒരു പ്രാർത്ഥനാ മനുഷ്യൻ്റെ ജീവചരിത്രം നമ്മൾ കാണുന്നുണ്ട്. സങ്കടങ്ങളും ഭാരങ്ങളും അവഗണനകളും ഒക്കെ ഭാരപ്പെടുത്തുമ്പോൾ നമ്മൾ പലപ്പോഴും ദുഃഖിതരായും നിരാശരായിട്ടും മാറാറുണ്ട്. പക്ഷേ ദൈവത്തിലേക്ക് നോക്കി പ്രത്യാശ കണ്ട ഒരു ദൈവപൈതലിൻ്റെ ഒരു ചിന്ത നമുക്ക് ഇന്നത്തെ ഈ ദിനത്തിൽ നമ്മുടെ ഹൃദയവ്യതയ്ക്ക് ആശ്വാസമായി ദൈവം തരികയാണ്. നമ്മളെപ്പോഴും ദൈവസന്നിധിയിൽ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം നമുക്ക് അഭിഷേകം നൽകുന്നത് ഒരിക്കലും നമ്മളത് ചെറുതായിട്ട് കാണരുത്. ദൈവം അഭിഷേകം നൽകുന്നത് ദൈവത്തെ പരിമിതപ്പെടുത്തി നമ്മൾ കാണാൻ വേണ്ടിയല്ല, മറിച്ച് ആ അഭിഷേകത്തിൻ്റെ ശക്തി ദൈവത്തോളം വലുതാണ് എന്നുള്ള ചിന്തയാണ് നമുക്ക് വേണ്ടത്. ദാനിയേൽ എന്ന് പറയുന്ന പ്രാർത്ഥനാ മനുഷ്യനെ പറ്റി നമുക്ക് ചിന്തിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതം ആരംഭിക്കുന്നത് ഒരു ദുഃഖപൂർണമായ തുടക്കത്തിലാണ്. അദ്ദേഹത്തിൻ്റെ പിതാക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ ഒക്കെ ബാബിലോണിയരാൽ വധിക്കപ്പെട്ടു. അദ്ദേഹത്തിന് ഒരാശ്വാസം നൽകേണ്ട ദേവാലയം, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ ദൈവത്തിലേക്ക് നോക്കാനൊരു ദേവാലയം എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നുവെങ്കിൽ ആ ദേവാലയവും നശിപ്പിക്കപ്പെട്ടു. ദേവാലയത്തിൻ്റെ ഉപകരണങ്ങളെല്ലാം ബാബിലോണിയരാൽ കൊള്ളയടിക്കപ്പെട്ടു. ഈ കൊച്ചു ദാനിയേലിനെ അടിമക്കൂട്ടത്തിൻ്റെ കൂടെ കൊണ്ടുപോവുകയാണ്. അദ്ദേഹം നെഗബ് എന്ന് പറയുന്ന മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നു. ആ കൊച്ചു പാദങ്ങൾ ചുട്ടുപൊള്ളുന്ന മണലിൽ കൂടെ നടന്നുപോയി. ആ നടത്തത്തിൻ്റെ ഓരോ നിമിഷവും വേദനയാൽ ഭാരപ്പെട്ടു. കാരണം മണലേൽപ്പിക്കുന്ന പൊള്ളൽ അത്രമാത്രം അസഹ്യമായിരുന്നു. ഒടുവിൽ കാർഡിയൻ മാർക്കറ്റിൽ അടിമയായിട്ട് അദ്ദേഹം വിൽക്കപ്പെടുന്നു. അദ്ദേഹത്തെപ്പറ്റി വേദപുസ്തകം ഈ ഒരു ത്യാഗങ്ങളുടെ മുഖങ്ങളിൽ നിൽക്കുമ്പോൾ പറയുന്ന മനോഹരമായൊരു വചനമുണ്ട്, അവൻ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭാവി മാറ്റപ്പെടും എന്നുള്ളതാണ് സത്യം. പ്രാർത്ഥന നമ്മുടെ ഭൂതകാലത്തെ ഒന്നും മാറ്റത്തില്ല. പക്ഷേ ഭൂതകാലത്തിൽ നമ്മൾ വേദനിപ്പിക്കുന്നതും വേദനിച്ചതും ഒക്കെയായ കാര്യങ്ങളുടെ കറുത്ത ഏടുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സമയവും നമ്മളെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ദൈവത്തിനോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ ഭാവി ജീവിതത്തിൽ നിന്ന് ഭൂതകാലത്തിൻ്റെ കറുത്ത ഏടുകളെ അത്രയും ദൈവം തുടച്ചു നീക്കും.
ദാനിയേലിൻ്റെ പ്രത്യേകത, അദ്ദേഹം 3 തവണ എല്ലാ ദിവസവും ബാബിലോണിലെത്തിയപ്പോൾ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് ബാബിലോണിലൊരു ദേവാലയമില്ല. അപ്പോൾ അദ്ദേഹം ജാലകങ്ങൾ തുറന്നിട്ട് മുട്ടുകുത്തി ജെറൂസലേമിനെ നോക്കി കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. ബൈബിളിൽ പറയുന്നു, ദാനിയേലിനെ ദൈവം ഉയർത്തിക്കൊണ്ടേയിരുന്നു എന്ന്. പ്രാർത്ഥിക്കുന്ന കുടുംബം ഉയരുന്ന കുടുംബമാണ്. പ്രാർത്ഥിക്കുന്ന സഭ ഉയരുന്ന സഭയാണ്. പ്രാർത്ഥിക്കുന്ന പുരോഹിതൻ ഉയരുന്ന പുരോഹിതനാണ്. ഇന്നത്തെ ഒരു ആധുനിക കാലഘട്ടം അനുസരിച്ച് മനഃശാസ്ത്ര വിധികളൊക്കെ നോക്കുകയാണെങ്കിൽ ദാനിയേൽ ഏറെ മുറിവേറ്റ ഒരു മനുഷ്യനാണ്. അകാലത്തിൽ മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികളൊക്കെ നഷ്ടപ്പെട്ട മനുഷ്യൻ, അതോടൊപ്പം തന്നെ വിളിക്കാനൊരു ദൈവാലയമില്ലാത്ത അവസ്ഥയുള്ള മനുഷ്യൻ, കൊടിയ യാതനകളിൽ കൂടെ ജീവിതയാത്ര നയിച്ച മനുഷ്യൻ, അങ്ങനെ മുറിവുകളുടെ ഒരു മനുഷ്യനായിട്ട് അദ്ദേഹം മാറിയിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം മുറിവേൽപ്പിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് മാറാൻ സാധ്യത. ഇന്ന് പലപ്പോഴും നമ്മൾ പല കുറ്റവാളികളുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ അവരുടെ മുറിവേറ്റ ബാല്യം അവരുടെ പിന്നിലെ ഒരു വലിയ വേദന നിറഞ്ഞ കഥ നമുക്ക് മുന്നിൽ നൽകുന്നുണ്ട്. അവരിങ്ങനെയൊക്കെ അതിന് പിന്നിൽ അങ്ങനെയൊക്കെയുള്ള ചില കാരണങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ദാനിയേലിൻ്റെ പ്രത്യേകത എന്താണ്? ദൈവത്തോടെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മനുഷ്യനായതുകൊണ്ട് ആ ലോക്കൽ ടൗണിൽ അദ്ദേഹത്തെക്കാൾ ജ്ഞാനിയായിട്ട് ആരും ഉണ്ടായിരുന്നില്ല എന്ന് വേദപുസ്തകം പറയുന്നു. അതായത് നമ്മുടെ ഓർമ്മകളിലൊക്കെ നമ്മൾ അനുഭവിച്ച കഷ്ടതകളുടെ ഭൂതകാലം ഉണ്ടെങ്കിൽ കൂടിയും ഭൂതകാലം നമ്മളുടെ ഭാവി ജീവിതത്തെ വിലങ്ങണിയിക്കുവാൻ ദൈവത്തെ വിളിക്കുന്ന ഒരു പൈതലിന് ദൈവം ഇടയാക്കുകയില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ഭാവിയെ കരുതും. ഭൂതകാലം ഒരിക്കലും നമ്മുടെ ഭാവി കാലത്തെ നിയന്ത്രിക്കുകയില്ല. ഈ ദാനിയേൽ രാജാവിന് ശേഷമുള്ള പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. പ്രധാനമന്ത്രി പദവിയോളം അദ്ദേഹം ഉയർന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ശത്രുക്കളും കൂടി. ആളുകൾ അവനെ കൂട്ടം കൂടി നശിപ്പിക്കാൻ തീരുമാനിക്കുന്നു. നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, നമുക്ക് ശത്രുക്കൾ വേണമെങ്കിൽ നമ്മൾ ഒരു തിന്മയും ചെയ്യേണ്ട, മറിച്ച് ദൈവം നമ്മെ അനുഗ്രഹിച്ചാൽ മാത്രം മതി, നമുക്ക് ചുറ്റിനും ശത്രുക്കൾ നിരക്കും. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, നമ്മൾ ആരോടും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, നമ്മൾ ആർക്കും ഒരു തിന്മ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, enemies are not proof of your mistake, but enemies are a proof of his blessings. നമ്മുടെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ് നമുക്ക് ശത്രുക്കളുണ്ടാകുന്നത്. വേദപുസ്തകത്തിൽ കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ നാമനിമിത്തം നിങ്ങളെ സർവ്വരും ദ്വേഷിക്കും എന്ന് പറയുന്നുണ്ട്. പൂർവ്വപിതാവായ ജോസഫ്, നമ്മൾ കാണുന്ന വേദപുസ്തകത്തിലെ പുതിയ നിയമത്തോടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്വഭാവ സവിശേഷതകളുള്ള ജോസഫ്, അദ്ദേഹത്തിന് ഒരു സ്വപ്നമുണ്ടായിരുന്നു. ആ സ്വപ്നം അദ്ദേഹം എപ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞുവോ അപ്പോൾ മുതൽ അവന് ശത്രുക്കളുമുണ്ടായി. ദാവീദിന് അഭിഷേകമുണ്ടായിരുന്നു. ശമൂവേൽ പ്രവാചകനാൽ അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തിയായി മാറി. എപ്പോഴദ്ദേഹത്തിന് അഭിഷേകം ലഭിച്ചോ അന്നേരം മുതൽ അദ്ദേഹത്തിന് ശത്രുക്കളുടെ എണ്ണം കൂടി. ദൈവകൃപ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് ശത്രുക്കളും ഉണ്ടാകും. ദൈവാനുഗ്രഹങ്ങൾ നമ്മളിൽ മറ്റനേകരെ ശത്രുക്കളാക്കുവാൻ ഇടയാക്കും എന്നുള്ളതാണ്. ലോകത്തിന് മനസ്സിലാക്കാത്ത അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. ദാനിയേലിൻ്റെ ശത്രുക്കൾ അവനെതിരായിട്ട് തിന്മ നിരൂപിച്ചു. നമുക്ക് ആലോചിക്കേണ്ടത്, ചില സമയങ്ങളിൽ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാകുന്ന നമ്മുടെ പ്രവൃത്തികൾ ഉണ്ടാവില്ല. മറ്റു മനുഷ്യരിൽ നിന്ന് വരുന്ന അവരുടെ ദോഷ ചിന്തകളാലും ദോഷൈക ദൃക്കുകളായി അവർ മാറുന്നതുകൊണ്ടും ഒക്കെയും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും വേദനകളും ഭാരങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഒരു സമൂഹം ഒന്നിച്ചു കൂടിയപ്പോഴും വേദപുസ്തകം പറയുന്ന ഒരു വാക്കുണ്ട്, ദൈവം ഉയർത്തിയതിനെ പിടിച്ച് താഴത്തിടുവാനായിട്ട് ഈ ചുറ്റിനുള്ളവർ സർവരും ശ്രമിക്കുമ്പോൾ അവിടെ ദൈവം ഉയർത്തിയ ഒരാളിൻ്റെ മനോബലം ദാനിയേലിന് ഉണ്ടായിരുന്നു. ദൈവം ഉയർത്തിയെങ്കിൽ അവിടെ നിലനിർത്താൻ ദൈവത്തിന് കഴിയും. ആശ്രയിക്കുന്ന ദൈവം സർവശക്തനാണ്. അവൻ ഒരിക്കലും തന്നെ നിലത്തിട്ട് തകർത്തു കളയുകയില്ല എന്ന് ദാനിയേലിന് ഉറപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ പണമാണ് നമ്മളെ ഉയർത്തിയെങ്കിൽ ഈ പണം തന്നെ നമ്മളെ താഴ്ത്തിടും. നമുക്ക് നമ്മുടെ കഴിവുകളാണ് നമ്മളെ വളർത്തിയെങ്കിൽ, എബിലിറ്റിയാണ് നമ്മളെ വളർത്തിയെങ്കിൽ ലാക്ക് ഓഫ് എബിലിറ്റി നമ്മളെ താഴ്ത്തിടും. നമ്മുടെ സുഹൃത്തുക്കളാണ് നമ്മളെ വളർത്തിയെങ്കിൽ സുഹൃത്തുക്കൾ ശത്രുക്കളാകുമ്പോൾ അവർ നമ്മളെ താഴ്ത്തിടും. ദൈവം ഉയർത്തിയതെങ്കിൽ, ഇസ്രായേലിൻ്റെ ദൈവം നമ്മളെ ഉയർത്തിയെങ്കിൽ അവൻ വാക്ക് പാലിക്കുന്ന ദൈവമാണ്. അവൻ തൻ്റെ വാഗ്ദത്തം നിലനിർത്തുക തന്നെ ചെയ്യും. അവൻ നമ്മളെ ഉയർത്തി നിർത്തും. അവൻ എതിർ പദ്ധതി ഒരുക്കി ശത്രുജനത്തിൻ്റെ മുമ്പിൽ നമ്മളെ വിജയിക്കുവാൻ അനുവദിക്കും. ദാനിയേൽ അറിഞ്ഞു, ഈ ഒരു വലിയൊരു സമൂഹം തനിക്കെതിരെ പടയോട്ടം നടത്തുന്നു, പടയൊരുക്കം നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ ദാനിയേൽ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല, അതിനോട് പ്രതികരിച്ചേയില്ല. പിശാചോ മറ്റുള്ളവരോ നമുക്കെതിരെ എതിർ പദ്ധതി ഒരുക്കുമ്പോൾ നമ്മുടെ ചോയ്സാണ് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതാണ്. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തിൻ്റെ പവറുള്ള ഒരാൾക്ക് അവിടെ മൗനമായിരിക്കാൻ കഴിയും. അതായത് റിയാക്ഷൻ എന്നുള്ളത് ആക്ഷന് നേരെയുള്ള ഒരു പ്രതികരണമാണ്. ഈ ആക്ഷൻ്റെ മുമ്പിൽ ദൈവം നമുക്ക് വേണ്ടി റിയാക്ഷൻ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഈ ആൾ മുഴുവൻ അദ്ദേഹത്തിനെതിരാകുമ്പോഴും ദാനിയേൽ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
അദ്ദേഹം ദൈവമുഖം അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ പദ്ധതി ഒരുക്കി ദൈവത്തെ അന്വേഷിക്കുന്നതിനാൽ സർവശക്തനായ ദൈവത്തെ സിംഹക്കുഴിയിലേക്ക് കൊണ്ടുവരുവാനും കണ്ടറിയുവാനും കഴിയുന്ന ഒരു സഹന വിശേഷത്തിലേക്കാണ് തൻ്റെ ശത്രുക്കളുടെ ആ ഒരു പദ്ധതികൾ അത്രയും നയിക്കപ്പെട്ടത്. നമ്മൾ കാണുന്നു, ഈ ബാബിലോണിലെ സിംഹക്കുഴിയിലേക്ക് വീഴ്ത്തപ്പെടുന്ന ദാനിയേലിനെ നമ്മൾ കാണുന്നു. ലോകചരിത്രത്തിൽ സിംഹങ്ങളെ യുദ്ധത്തിന് ഉപയോഗിച്ചിട്ടുള്ളത് ബാബിലോൺകാരാണ് ആദ്യമായിട്ട്. മിഡിൽ ഈസ്റ്റിലൊക്കെ ഒട്ടകവും കഴുതയും കുതിരയും ഒക്കെ യുദ്ധത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഈ ആഫ്രിക്കയിൽ നിന്നുള്ള വലിയ ഭീമാകാരങ്ങളായ ഈ സിംഹങ്ങളെ യുദ്ധമുഖത്ത് ഉപയോഗിച്ചിരുന്ന രാജ്യമാണ് ബാബിലോൺ. അപ്പോൾ ഈ ബാബിലോണിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് സിംഹങ്ങളെ ഇട്ടിട്ടുള്ള അനേകം ലായങ്ങളുണ്ട്. ആ ലായങ്ങളിൽ ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ആളുകളെ അതിലേക്ക് ഇട്ടുകൊടുക്കും. സിംഹങ്ങൾ അവയെ ആഹരിക്കും. അങ്ങനെ ഈ മനുഷ്യനെ തിന്ന് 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 മനുഷ്യമാംസത്തിൻ്റെ രുചിയറിഞ്ഞ ഒരു സിംഹം, ആ സിംഹം ഒരിക്കലും മനുഷ്യനെ തൊടാതെ വിടുകയില്ല. നമുക്കറിയാം, നായയൊക്കെ പലപ്പോഴും ആരെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെയും പിന്നെയും മറ്റുള്ളവരെ കടിക്കും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മനുഷ്യ രക്തത്തിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടത് മറ്റുള്ളവരെയും ആക്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതുപോലെ മനുഷ്യൻ മാംസത്തിൻ്റെ രുചി അറിഞ്ഞ സിംഹമാണ് അവിടെ കിടക്കുന്നത്. നമുക്ക് പരിഹരിക്കാൻ കഴിവില്ലെന്ന് തോന്നുന്ന അനേകം വിഷയങ്ങൾക്ക് മുമ്പിൽ ഇവിടെ കർത്താവിൻ്റെ സന്നിധി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലായി ദാനിയേൽ മാറുന്നു. ഇന്ന് രാത്രി എന്നെ കൊല്ലും എന്ന് തിരിച്ചറിയുമ്പോഴും അദ്ദേഹം പ്രാർത്ഥനാ കൂട്ടത്തെ വിളിച്ചു കൂട്ടിയില്ല, കൂട്ടുകാരെ വിളിച്ചു കൂട്ടിയില്ല, ആരെയും വിളിച്ചു കൂട്ടിയില്ല. മറിച്ച് ജെറൂസലേമിലേക്കുള്ള കിളിവാതിൽ തുറന്നിട്ട് അവൻ പ്രാർത്ഥിച്ചു. കാരണം അവന് സിംഹങ്ങളുടെ ഗുഹയിലേക്ക് നോക്കാനുള്ള വാതിലുകളല്ല അവൻ തുറന്നത്, മറിച്ച് ദൈവത്തിലേക്ക് തൻ്റെ ഹൃദയത്തെ ഉയർത്തി നിർത്തുന്ന ജെറൂസലേമിലേക്കുള്ള വാതിലുകളാണ്, ജെറൂസലേമിലേക്കുള്ള കാഴ്ച കരുതുന്ന ജാലകങ്ങളാണ് അവൻ തുറന്നിട്ടത്. നമ്മുടെ കണ്ണുകളെ ക്രൂരസിംഹങ്ങളല്ല ജീവിതത്തിൽ ഒരിക്കലും തെളിയേണ്ടത്, മറിച്ച് നമ്മളെ സിംഹക്കുഴിയിൽ നിന്ന് പോലും രക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പദ്ധതിയിലാണ് നമ്മളെപ്പോഴും ഹൃദയം ചേർക്കേണ്ടത്. നമ്മൾ കാണുന്നുണ്ട്, ഹബക്കൂക്ക് എന്ന് പറയുന്ന പ്രവാചകൻ ദാനിയേലോടെ വിശന്ന് കഴിയുമ്പോൾ ഹബക്കൂക്ക് തൻ്റെ വയലിലേക്ക് പണിക്കാർക്ക് ഭക്ഷണമായി പോകുമ്പോൾ ദൈവദൂതൻ അവൻ്റെ മുടിക്കുത്തിൽ പിടിച്ച് അവനെ ഉയർത്തി ബാബിലോണിലെ ഈ സിംഹക്കുഴിയുടെ മുകളിൽ എത്തിയിട്ട് ദാനിയേലിന് വേണ്ട ഭക്ഷണം അവൻ്റെ കരങ്ങളിൽ നിന്ന് കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കുന്നു. ഓരോ ദൈവ പൈതലിൻ്റെ മുമ്പിലും പ്രാർത്ഥനയോടെയും കണ്ണീരോടെയും കൂടെ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം അവൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും അറിഞ്ഞ് ദൈവം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുന്നു. നമുക്ക് ആത്മാവിൻ്റെ ജാലകങ്ങൾ തുറക്കാം. നമ്മൾ കിടക്കുന്ന സിംഹക്കുഴിയുടെ മുകളിൽ വരുന്ന ദൈവത്തെയും നമ്മളെ ആ കുഴികളിൽ നിന്ന് വിമോചിപ്പിക്കുന്ന ദൈവത്തെ നമ്മൾ കണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയെ നമുക്ക് ആഴമായി ശരണപ്പെടാം. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മുടെ ആനന്ദമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ അതത്രയും നമ്മൾ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ നിന്ന് വായിച്ചെടുത്ത് നമ്മൾ ഊർജം ജീവിതത്തിൽ ആവാഹിച്ചെടുക്കുക. ഒരു നാളും ഞാൻ നിന്നെ അനാഥമായിട്ട് വിടത്തില്ല എന്ന് പറഞ്ഞ സ്വർഗത്തിലെ അപ്പൻ പറഞ്ഞിട്ടുള്ള വാക്ക് ആകാശവും ഭൂമിയും കടന്നു പോയാലും എൻ്റെ വചനം കടന്നു പോകത്തില്ല എന്നുള്ളതാണ്. കടന്നു പോകാത്ത വചനത്തിൽ നമ്മൾ മുറുകെ പിടിച്ചാൽ ഈ സർവത്തെയും സൃഷ്ടിച്ച ദൈവം നമ്മുടെ കരത്തിൽ കൈകൾ ചേർക്കും. ദൈവത്തോട് നമ്മൾ ചേർന്ന് നിന്നാൽ ദൈവവും നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയായി ബലമായി നമ്മുടെ കരങ്ങളിൽ പിടിക്കും. നമുക്ക് ദൈവം തമ്പുരാൻ്റെ വാഗ്ദാനങ്ങളിലേക്ക് നമ്മുടെ ജാലകങ്ങളെ തുറന്നിടാം. നമുക്ക് സിംഹക്കുഴിയിലേക്കുള്ള നമ്മുടെ വാതിലുകളെ അടച്ചിടാം, വാഗ്ദാനങ്ങളെ അടച്ചിടാം. നമുക്ക് ജെറൂസലേമിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ കർത്താവിൻ്റെ ആലയങ്ങളെ നോക്കിക്കൊണ്ട് കർത്താവിൻ്റെ സാമീപ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് വേദപുസ്തകത്തിൻ്റെ വചനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ബലവും ശക്തിയും എൻ്റെ കർത്താവാണെന്ന് ഉള്ളുരുകി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വൈതരണിയുടെ മുമ്പിൽ ബലവും ശക്തിയും അവനിൽ നിന്ന് സ്വീകരിച്ച് ശക്തരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.